ഹലോ ഗൈസ്, mr. ടെക്കിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു ഡെഡായ ബാറ്ററി നമുക്ക് എങ്ങനെ ശരിയാക്കാമെന്നാണ്, വീട്ടിൽ നിന്ന് എങ്ങനെ ശരിയാക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ നേരെ വീഡിയോ.
അപ്പോൾ നമുക്ക് ആദ്യം ഇത് മൾട്ടിമീറ്റർ എടുത്ത് ഇതിൻ്റെ വോൾട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്റർ ഓൺ ആയിട്ടുണ്ട്, നമുക്ക് വെക്കാം. വോൾട്ട് നോക്കിയപ്പോൾ പോയിൻറ്റ് വൺ എന്നാണ് ഇതിൽ കൊടുത്തേക്കണത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിഞ്ഞുകൂടെ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. പോയിൻറ്റ് വൺ എന്നാണ് കൊടുത്തേക്കുന്നത്. ഈ ബാറ്ററിയിൽ നമുക്കിനി ബാറ്ററി വാട്ടർ, ഇനി നമുക്ക് ബാറ്ററി തുറക്കാം. ഇനി നമുക്ക് ബാറ്ററി വാട്ടർ ഒഴിക്കാം. ഈ ബാറ്ററി വാട്ടർ നമുക്ക് എളുപ്പത്തിൽ പെട്രോൾ പമ്പിൽ നിന്നും ബാറ്ററി കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വെറും ഇരുപത് രൂപ മതി മാത്രം മതി വാങ്ങിക്കാൻ. അപ്പോൾ നമ്മളൊരു സിറിഞ്ച് എടുത്തിട്ടുണ്ട്. ആ സിറിഞ്ചിനകത്ത് നമ്മൾ ബാറ്ററി വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ബാറ്ററിയിൽ ഒഴിക്കാം. ഈ ബാറ്ററിയിൽ നിറയണം വരെ നമുക്ക് ഈ ബാറ്ററി വെള്ളം ഒഴിക്കാവുന്നതാണ്. അടുത്ത നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഒഴിക്കുകയാണ്. അപ്പോൾ അത് നിറഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുത്ത കുഴിയിൽ ഒഴിക്കാം. ഈ ബാറ്ററി രണ്ട് കുഴിയിലും ബാറ്ററി വാട്ടർ നിറഞ്ഞിട്ടുണ്ട്. ഡ്രൈ സെൽ ആയതുകൊണ്ടാണ് ഇതിൽ വെള്ളം വറ്റുമ്പോൾ നമുക്ക് ചാർജ് കിട്ടാത്തത്. ബൈക്കിൻ്റെയും ഇൻവെർട്ടറിൻ്റെ ബാറ്ററി ഇതേപോലെയാണ്. ബാറ്ററി വാട്ടർ ഇടുമ്പോൾ ചിലപ്പോൾ ശരിയാവാം. മൾട്ടിമീറ്റർ എടുത്ത് നോക്കിയപ്പോൾ ഒരു വോൾട്ടിൻ്റെ അടുത്തൊക്കെ എത്തുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ചാർജ് കയറിയിട്ടുണ്ട് ബാറ്ററിയിൽ. ഇനി നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് നോക്കാം. നാല് പോയിൻറ്റ് അഞ്ച് വാൾട്ടൊക്കെയാണ് വരുന്നത് ഗൈ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വിജയിപ്പിക്കുക. അപ്പം ക്യാമറമാൻ റോഷനോടൊപ്പം കാർത്തിക്.